ആലപ്പുഴ നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും തെരുവുനായ ശല്യം പരിഹരിക്കാൻ അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. ന്യൂസ് സ്റ്റാർ ന്യൂസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. ആലപ്പുഴ നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകാത്തത് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമാകുന്നു. നൂറുകണക്കിന് പേർ നിത്യവും എത്തുന്ന ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിലും ബീച്ചിലും റെയിൽവേ സ്റ്റേഷൻ റോഡിലടക്കം തെരുവ് നായ്ക്കൾ യഥേഷ്ടം വിലസുന്നത് കുട്ടികൾക്കെന്ന പോലെ മുതിർന്നവർക്കും ഇപ്പോൾ പേടി സ്വപ്നമായി. തെരുവ് നായയുടെ ആക്രമണത്തിനിരയാകാതെ നഗരത്തിലെ പ്രധാന റോഡുകളിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ അല്പസ്വല്പം കായികാഭ്യാസവും നടത്തണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മോർണിംഗ് വാക്കിന് ഇറങ്ങുന്ന ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടുകളും വരുന്ന വിദേശ സഞ്ചാരികൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്. ഇവിടെയെല്ലാം ഇപ്പം ആലപ്പുഴ ബീച്ചും മറ്റുള്ള പരിസര പ്രദേശങ്ങളിലെല്ലാം വളരെയധികം ബുദ്ധിമുട്ടാണ്. പട്ടിയെ കൊണ്ട് വളരെ ശല്യമാണ്. വരുന്ന നമ്മുടെ വിദേശികൾ വന്നിട്ട് 2 ദിവസത്തിനും ഒരു വിദേശിയായിട്ട് ഓടിച്ച് ആ വിദേശി ഓടി ഇവിടെ അടുത്തുള്ള ഒരു ഹോം സ്റ്റേയിൽ ഓടി കയറി അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ വേണ്ട ഒരു തീരുമാനം എടുക്കണം.
തെരുവ് നായ്ക്കളെ വന്ധ്യംകരണം ചെയ്യാനും പ്രത്യേകം ഷെൽട്ടറുകൾ തയ്യാറാക്കി അവിടേക്ക് മാറ്റാമെന്നിരിക്കെ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ അത് ഗൗരവത്തിൽ കാണുന്നില്ല എന്നും നാട്ടുകാർ ആരോപണമുന്നയിക്കുന്നു. നിലവിൽ പല പദ്ധതികളും പേപ്പറിൽ മാത്രമായി ചുരുങ്ങിയെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ 4 മാസത്തിനിടെ കുട്ടികളും യാത്രക്കാരടക്കം നിരവധി പേരാണ് നഗരത്തിലെ വിവിധയിടങ്ങളിൽ തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായത്. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലടക്കം യാത്രക്കാർക്ക് നായയുടെ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നതും ഗൗരവത്തോടെ കാണേണ്ട ഒന്നായിരുന്നു. എന്നാൽ തെരുവ് നായ്ക്കൾ ഇപ്പോഴും തെരുവീതികളും ബീച്ചടക്കമുള്ള പൊതുസ്ഥലങ്ങളിലും സ്വൈരവിഹാരം നടത്തി നാട്ടുകാർക്കും സഞ്ചാരികൾക്കും ഭീഷണി ഉയർത്തുമ്പോഴും അധികാരികൾ ഇതൊന്നും കണ്ടില്ല എന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് നാട്ടുകാരുടെ ആക്ഷേപം. ഇത് സംബന്ധിച്ച് ബീച്ചിലെ ചില പ്രഭാത സവാരി കൂട്ടായ്മയിലെ അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് മാസ് പെറ്റീഷൻ തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് നൽകുമെന്നും അവർ സൂചിപ്പിച്ചു. News star news, Alappuzha.